ഇന്ത്യൻ കായിക ലോകത്തിന് സന്തോഷകരമായ ഒരു വാർത്ത പ്രഖ്യാപിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം I C C. വാർത്ത വാർത്ത മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C men's test cricket of the year പുരസ്കാരം നേടിയിരിക്കുകയാണ് നമ്മുടെ ജസ്‌പ്രിത് ബുമ്ര അഥവാ ബും ബും ബുംറ. മറ്റൊരു പ്രത്യേകത, ഈ പുരസ്കാരം നേടുന്ന ആദ്യ ബൗളർ, ആദ്യ ഇന്ത്യൻ പേസ് ബൗളറാണ് ബുംറ. ഇതിനു മുൻപ് അഞ്ച് ഇന്ത്യക്കാർക്ക് ഈ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നാല് പേരും ബാറ്റർമാരായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഈ പുരസ്കാരം ലഭിച്ച രവിചന്ദ്രൻ അശ്വിൻ അന്ന് അദ്ദേഹത്തിന്റെ ഓൾറൗണ്ടർ മികവിന്റെ പേരിലാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അതുകൊണ്ട് തീർച്ചയായും ഒരു ബൗളർക്ക് മാത്രമായി നൽകുന്ന പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ബുംറയ്ക്കാണ്. ഈ കഴിഞ്ഞ വർഷം എഴുപത്തൊന്ന് വിക്കറ്റുകളാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ബുംറ പിഴുതുകൂട്ടിയത്. കഴിഞ്ഞ കലണ്ടർ വർഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരവുമായിരുന്നു ജസ്‌പ്രിത് ബുമ്ര. ഈ അംഗീകാരമാണ്, ഈ മികവ് തന്നെയാണ് I C സിയെ ഈ അംഗീകാരത്തിനായി ജസ്‌പ്രിത് ബുംറയെ തിരഞ്ഞെടുക്കുവാൻ പ്രേരിപ്പിച്ചത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പുരസ്കാരം നേടുന്ന ആറാമത്തെ ഇന്ത്യൻ താരം മാത്രമാണ് ജസ്‌പ്രിത് ബുമ്ര. നേരത്തെ രാഹുൽ ദ്രാവിഡും ഗൗതം ഗംഭീറും വീരേന്ദ്ര സേവാഗും വിരാട് കോഹ്ലിയുമെല്ലാം ഈ പുരസ്കാരം നേടിയിട്ടുണ്ടെങ്കിലും അവരെല്ലാം ബാറ്റർമാരുമായിരുന്നു. രവിചന്ദ്രൻ അശ്വിനാകട്ടെ ഓൾറൗണ്ടർ മികവിനാണ് ലഭിച്ചിരുന്നത്. അതോടെ ആദ്യ ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ പേസ് ബൗളറായി ജസ്‌പ്രിത് ബുമ്ര മാറുകയായിരുന്നു. കഴിഞ്ഞ കലണ്ടർ വർഷം പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തൊന്ന് വിക്കറ്റാണ് ബുംറ പിഴുതെടുത്തത്. അതായത് ഇരുപത്തി ആറ് ഇന്നിങ്സുകളിൽ നിന്ന് എഴുപത്തൊന്ന് വിക്കറ്റുകൾ. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന താരത്തിനാകട്ടെ കേവലം അമ്പത്തൊന്ന് വിക്കറ്റുകൾ മാത്രമേ നേടുവാൻ കഴിഞ്ഞുള്ളൂ. അതായത് കഴിഞ്ഞ വർഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ ബുംറ എത്രമാത്രം ബൗളിംഗിൽ തന്റെ ആധിപത്യം പുലർത്തിയെന്നത് ഇതിൽ നിന്നും തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഇത്രയും ചെറിയ ഇന്നിങ്സുകളിൽ നിന്ന് എഴുപത്തൊന്ന് വിക്കറ്റുകൾ നേടുക എന്നുള്ളത് ഒരു ചെറിയ കാര്യം തന്നെയല്ല. നാല് തവണ അദ്ദേഹം നാല് വിക്കറ്റ് പ്രകടനവും അഞ്ച് തവണ അദ്ദേഹം അഞ്ച് വിക്കറ്റ് പ്രകടനവും ഈ ഇരുപത്തി ആറ് ഇന്നിങ്സുകളിൽ നിന്ന് നടത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ വർഷം I C C തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച ടെസ്റ്റ് ക്രിക്കറ്റ് താരങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലവനിലും അദ്ദേഹം സ്ഥാനമുറപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം എഴുപത്തൊന്ന് വിക്കറ്റുകൾ എന്ന മികച്ച നേട്ടവുമാണ് ജസ്‌പ്രിത് ബുമ്ര ഈ അംഗീകാരം വാങ്ങുവാൻ പോകുന്നത്. ഇത് ജസ്‌പ്രിത് ബുംറയ്ക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എന്നെ പോലെയുള്ള ആരാധകർക്കും വളരെയേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. വരും കാലങ്ങളിലും ഇത്രയും മികച്ച നല്ല നേട്ടങ്ങളും അംഗീകാരങ്ങളും ജസ്‌പ്രിത് ബുംറയെ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രവുമല്ല, രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനവും ഏറ്റെടുക്കുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ, ക്യാപ്റ്റൻ എന്ന നിലയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് കഴിയട്ടെ എന്നും പ്രത്യാശിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം എന്നും വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.